BLOമാരുടെ വിഷയത്തിൽ ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ജീവനക്കാർക്ക് ജോലി സമ്മർദ്ദം താങ്ങാനാവുന്നില്ലെന്ന SIR നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി പി കെ കുഞ്ഞാലിക്കുട്ടി. ഹർജിയിൽ BLO അനീഷിന്റെ മരണവും ലീഗ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലീഗ് സുപ്രീം കോടതിയിലേക്ക് SIR നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യം സുപ്രീം കോടതിയിൽ ഹർജി നൽകി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഇപ്പോൾ ഹർജി നൽകിയത് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. SIR നടപടി നിർത്തിവെക്കണമെന്ന ആവശ്യമാണ്. കാരണം ജോലി സമ്മർദ്ദം സഹിക്കാനാവാതെ ഇന്നലെ കേരളത്തിലും ഇന്ന് രാജസ്ഥാനിലുമായി രണ്ട് മരണമാണ് BLOമാരുടെ രണ്ട് മരണത്തിനാണ് ഇന്ത്യ ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്നലെയാണെങ്കിൽ കണ്ണൂരിൽ അനീഷ് ജോർജിന്റെ മരണവും ഇന്ന് രാജസ്ഥാനിൽ മറ്റൊരു വ്യക്തിയുടെ, മറ്റൊരു BLOയുടെ മരണവും സംഭവിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ജീവനക്കാർക്ക് ജോലി സമ്മർദ്ദം സഹിക്കാനാവാതെ വന്നതിനാൽ SIR നടപടി എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. BLOമാർ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു, ഹർജി നൽകി എന്നൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ലീഗ് സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുന്നു. SIR നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യമായി ആണ് ഇപ്പോൾ ലീഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ ഹർജി നൽകി പി കെ കുഞ്ഞാലിക്കുട്ടി. കാരണം നിരന്തരമായ രീതിയിൽ ജോലി സമ്മർദ്ദം സഹിക്കാനാവാതെയാണ് ഇന്നലെ കണ്ണൂരിൽ അനീഷിന്റെ മരണമാണെങ്കിൽ ഇന്ന് രാജസ്ഥാനിൽ മറ്റൊരു BLOയുടെ മരണവും ഉണ്ടായിരിക്കുന്നത്. BLOമാരിലേറെയും സ്ത്രീകളാണ് ഇപ്പോൾ പൊതുരംഗത്ത് ഉള്ളത്. ഇപ്പോൾ രണ്ട് പുരുഷന്മാരുടെ മരണമാണ് BLOമാരിൽ ഉണ്ടായിരിക്കുന്നത്. മാനസിക സമ്മർദ്ദം സഹിക്കാനാകുന്നില്ലെന്ന് കുടുംബത്തിനോട് പോലും പറയുന്നൊരവസ്ഥയുണ്ട്. ജോലിഭാരം, അമിത ജോലിഭാരം താങ്ങാനാവാതെയാണ് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. മേലുദ്യോഗസ്ഥന്മാരുടെ സസ്പെൻഷൻ പോലെയുള്ള വാക്കുകളും അതോടൊപ്പം തന്നെ ഭീഷണി സ്വരങ്ങളും സഹിക്കാനാവാതെ മരണത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് കടക്കുക, അതല്ലാതെ വേറെ വഴിയില്ല എന്നൊരിതിലേക്കാണ് ഇപ്പോൾ BLOമാരിൽ രണ്ടുപേരുടെ ആത്മഹത്യാ കുറിപ്പിൽ പോലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.